കാട്ടൂർ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള രാസമാലിന്യം പരിസര പ്രദേശത്തെ ജലസ്രോതസ്സുകളിൽ കലർന്ന് കുടിവെള്ളം ഉൾപ്പെടെ മലിനമായതിനെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ജനകീയ കുടിവെള്ള സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള നിരാഹാര സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും വിഷയത്തിൽ അധികൃതർ കൃത്യമായ നടപടിയെടുക്കാത്തതാണ് പ്രതിഷേധം രൂക്ഷമാകാൻ കാരണം. കഴിഞ്ഞ വർഷമാണ് സമീപത്തെ കിണറുകളിൽ രാസമാലിന്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ പരാതിയുമായി രംഗത്ത് വന്നത്. തുടർന്ന് പഞ്ചായത്ത് ഇടപെട്ട് വെള്ളം പരിശോധനയ്ക്ക് അയക്കാൻ തീരുമാനിച്ചു. പരിസരത്തെ 15 കിണറുകളിൽ നിന്ന് 2024 ഒക്ടോബറിൽ സാമ്പിളുകൾ ശേഖരിച്ച് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കേന്ദ്ര പരീക്ഷണശാല, Kakkanad Regional Analytical Laboratory, Water Authority, മണ്ണ് സംരക്ഷണ വകുപ്പ് തുടങ്ങിയിടങ്ങളിൽ പരിശോധന നടത്തി. ജലം ഉപയോഗയോഗ്യമല്ലെന്നായിരുന്നു പരിശോധനാ ഫലം. കൂടാതെ ക്യാൻസർ പോലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും വെള്ളത്തിന്റെ ഉപയോഗം ഇടയാക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പരിശോധനാ ഫലം പ്രതികൂലമായിട്ടും രാസമാലിന്യത്തിന്റെ സ്രോതസ്സ് കൃത്യമായി കണ്ടെത്താൻ കഴിയാത്തതിനാൽ അടിയന്തര നടപടികളെടുക്കാൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു പഞ്ചായത്ത് അധികൃതർ. തുടർന്ന് സമരരംഗത്തേക്ക് ഇറങ്ങുവാൻ നാട്ടുകാർ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി ജനകീയ കുടിവെള്ള സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. വിവിധ വകുപ്പുകളിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം വസ്തുതകൾ ശേഖരിച്ച് സമിതി പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച കേസും ഫയൽ ചെയ്തു. പ്രശ്നം രൂക്ഷമായതോടെ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഇടപെട്ട് വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ള വിവിധ വകുപ്പ് അധികൃതരുടെ അടിയന്തര യോഗം പഞ്ചായത്തിൽ വിളിച്ചു ചേർക്കുകയും രാസമാലിന്യത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് കോഴിക്കോട് ഗവേഷണ കേന്ദ്രം സാമ്പിളുകൾ ശേഖരിക്കുകയും പ്രാഥമിക പരിശോധനാ ഫലം നൽകുകയും ചെയ്തു. വിശദമായ ഫലത്തിന് കൂടുതൽ സമയമെടുക്കുമെന്നാണ് കേന്ദ്രം നൽകിയ വിശദീകരണം. എന്നാൽ നടപടികൾ ഇഴയുന്നത് ന്യായീകരിക്കാനാകില്ലെന്നാണ് സമരസമിതിയുടെ പക്ഷം. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വ്യവസായ എസ്റ്റേറ്റിന് മുന്നിൽ മനുഷ്യച്ചങ്ങല തീർത്തായിരുന്നു പ്രതിഷേധത്തിന്റെ ആദ്യഘട്ടം. തുടർന്നാണ് നിരാഹാര സമരത്തിലേക്ക് കടന്നത്. സാമൂഹ്യ പ്രവർത്തകൻ മോഹേഷ് കുമ്പളംപറമ്പിൽ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം vice president K Satheesh, INC Kattoor മണ്ഡലം വൈസ് പ്രസിഡന്റ് ജലീൽ കരിപ്പാക്കുളം, പരമേശ്വരൻ വൻപറമ്പിൽ, സാമൂഹ്യ പ്രവർത്തകൻ തോമസ് കുരുതുകുളം തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. അതേസമയം തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനുമായി മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഈ മാസം 10-ന് ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് പഞ്ചായത്തിൽ വിളിക്കുന്നതിന് ധാരണയായിട്ടുണ്ടെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. കെമിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. താൽക്കാലിക പരിഹാരമെന്ന നിലയ്ക്ക് കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിച്ചു നൽകാമെന്ന് സമരസമിതിയെ അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ അലംഭാവമാണ് കടുത്ത സമരപരിപാടികളിലേക്ക് ഇറങ്ങാൻ ഇടയാക്കിയതെന്നാണ് സമരസമിതി പറയുന്നത്.